സ്നേഹമുള്ളവരെ, സീറോ മലബാർ സഭയിലെ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പിറവി തിരുനാൾ മുതൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലും നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഏഴാം തീയതി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഒരു വീഡിയോ സന്ദേശം നൽകിയിരുന്നു. ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി മറ്റ് രൂപതകളിലേതുപോലെ എറണാകുളം അങ്കമാലി അതിരൂപതയിലും നടപ്പിലാക്കണമെന്നുള്ള മാർപ്പാപ്പയുടെ ഖണ്ഡിതമായ തീരുമാനമാണ് ഈ വീഡിയോയിലൂടെ അറിയിച്ചിരുന്നത്. പരിശുദ്ധ പിതാവിന്റെ ഈ ആഹ്വാനം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പിലാക്കാത്ത സാഹചര്യത്തിലാണ് സഭയുടെ മുപ്പത്തി രണ്ടാമത് സിനഡിന്റെ അവസാന ദിവസമായ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം പതിമൂന്നാം തീയതി സിനഡിൽ പങ്കെടുത്ത നാൽപ്പത്തി ഒൻപത് പിതാക്കന്മാരും ഒപ്പിട്ട സർക്കുലർ രേഖാമൂലം അതിരൂപതയ്ക്ക് നൽകിയത്. ഉപരി നന്മയ്ക്കു വേണ്ടി ആഭിമുഖ്യങ്ങളിലെ ഭിന്നതകൾ മറക്കാനും ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി നടപ്പിലാക്കിക്കൊണ്ട് സഭയുടെ ഐക്യത്തിന് സാക്ഷ്യം വഹിക്കാനും ഓർമ്മിപ്പിച്ചുകൊണ്ട് സിനഡ് പിതാക്കന്മാർ ഏകമനസ്സോടെ നടത്തിയ അഭ്യർത്ഥന നടപ്പിലാക്കാൻ ഏവരും ബാധ്യസ്ഥരാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് നവംബർ മാസത്തിലെ സിനഡ് ഏകകണ്ഠമായി തീരുമാനിച്ചതും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് മാസത്തിലെ സിനഡ് സ്ഥിരീകരിച്ചതും പൗരസ്ത്യ സഭകൾക്കു വേണ്ടിയുള്ള കാര്യാലയം അംഗീകരിച്ചതുമായ വിശുദ്ധ കുർബാന അർപ്പണ രീതിയാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ ഇരുപത്തിയെട്ട് മുതൽ നിയമബദ്ധമായി നടപ്പിലാക്കാൻ നിർദ്ദേശിക്കപ്പെട്ടിരുന്നത്. തികച്ചും അസാധാരണമായ നടപടി എന്ന നിലയിൽ പിതൃസഹജമായ സ്നേഹത്തോടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ മൂന്നിന് സീറോ മലബാർ സഭയ്ക്ക് മുഴുവനായും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഇരുപത്തിയഞ്ചിന് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് പ്രത്യേകമായും എഴുതിയ രണ്ട് കത്തുകളിലൂടെ ഫ്രാൻസിസ് മാർപ്പാപ്പ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടതാണ്. ഈ കത്തുകളുടെ ഉള്ളടക്കം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഏഴാം തീയതി നൽകിയ വീഡിയോ സന്ദേശത്തിലും മാർപ്പാപ്പ ആവർത്തിച്ചത്.
പരിശുദ്ധ പിതാവിന്റെ ഈ ഉദ്ബോധനം സ്വീകരിക്കാനും അനുസരിക്കാനും എല്ലാവരും കടപ്പെട്ടവരാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പിറവി തിരുനാൾ മുതൽ സഭ നിഷ്കർഷിക്കുന്ന രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ട് സഭയോട് വിധേയത്വമുള്ളവരാകാനും കലഹങ്ങൾ അവസാനിപ്പിക്കാനും പൈതൃകമായ വാത്സല്യത്തോടെ മാർപ്പാപ്പ ആവർത്തിച്ചു നൽകിയ മുന്നറിയിപ്പുകളെ അവഗണിക്കാതിരിക്കാം. കാരണം മാർപ്പാപ്പയെ അനുസരിക്കുമെന്ന് ആവർത്തിച്ചു പറയുന്നവരോട് സംശയാതീതമായും അവസാനമായും തന്റെ തീരുമാനം പരിശുദ്ധ പിതാവ് തന്റെ വീഡിയോ സന്ദേശത്തിലൂടെ അറിയിച്ചിരിക്കുകയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലും സിനഡ് തീരുമാനപ്രകാരമുള്ള ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി നടപ്പിലാക്കണമെന്ന് രണ്ട് കത്തുകളിലൂടെ മാർപ്പാപ്പ ആവശ്യപ്പെട്ടിട്ടും അനുസരിക്കാത്ത സാഹചര്യത്തിലാണ് അസാധാരണ മാർഗമായ വീഡിയോ സന്ദേശത്തിലൂടെ പരിശുദ്ധ പിതാവ് ഇക്കാര്യം വീണ്ടും ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് പരിശുദ്ധ പിതാവിന് ഈ വിഷയത്തിൽ കൃത്യമായ ധാരണയുണ്ടെന്നത് വ്യക്തമാണ്. മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നു എന്ന പ്രചാരണം മാർപ്പാപ്പയോടുള്ള അനുസരണക്കേടിനെ ന്യായീകരിക്കാനുള്ള വിഫലശ്രമമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി അഞ്ച് മുതൽ എറണാകുളം അങ്കമാലി അതിരൂപത മുഴുവനിലും സിനഡ് തീരുമാനമനുസരിച്ച് ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കണമെന്ന് പരിശുദ്ധ പിതാവ് ആവശ്യപ്പെട്ടതിനു ശേഷവും പിറവിത്തിരുന്നാൾ ദിനം മാത്രം ചൊല്ലണമെന്നാണ് മാർപ്പാപ്പ പറഞ്ഞിരിക്കുന്നത് എന്ന പ്രചാരണമാണ് യഥാർത്ഥത്തിൽ തെറ്റിദ്ധാരണ പരത്തുന്നത്. ഇത്തരം തെറ്റിദ്ധാരണാജനകമായ പ്രചാരണങ്ങൾക്കെതിരെ സഭാമക്കളെല്ലാവരും ജാഗ്രത പുലർത്തണമെന്നും സഭാ കൂട്ടായ്മ പുനഃസ്ഥാപിച്ചുകൊണ്ട് കത്തോലിക്കാ സഭയുടെ കൂട്ടായ്മയിൽ തുടരുകയെന്നത് മാർപ്പാപ്പയുടെ ആഹ്വാനമായി സ്വീകരിക്കണമെന്നും സ്നേഹപൂർവം ഓർമ്മപ്പെടുത്തുകയാണ്. വ്യക്തിപരവും പ്രാദേശികവുമായ സങ്കുചിത ചിന്തകളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉപേക്ഷിച്ച് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെയും സിനഡ് പിതാക്കന്മാരുടെയും ആഹ്വാനമനുസരിച്ചുള്ള ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി നടപ്പിലാക്കാൻ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരും സന്യസ്തരും അൽമായ സഹോദരങ്ങളും മനസ്സാകണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.